ഇപ്പോൾ കേരളത്തിൽ രണ്ട് ദിവസമായിട്ട് മൊത്തം ചർച്ചാ വിഷയം ആറാട്ടനാണ്. പല ഇതിൽ
എന്നെ വിട്ടേക്കൂ, എന്നെ വിട്ടേക്കൂ, ഞാൻ എങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ.
എന്താണ് സംഭവങ്ങൾ എന്താ?
ഞാൻ സഹായിച്ച ആൾക്കാരെന്നെ എനിക്ക് പണി വെക്കുകയാണ്.
ആ.
ഞാൻ ആരെയൊക്കെ സഹായിച്ചിട്ടുണ്ട് അവരെല്ലാം എനിക്ക് പണി വെക്കുകയാണ്.
ഉം. അല്ല, ഇപ്പം എന്താ രണ്ട് ദിവസം മുന്നേ
ഇപ്പം കിട്ടിയ അവസരം ആൾക്കാർ മുതലെടുക്കുകയാണ്. എന്നെ എന്നെ ഇപ്പം പിന്നിൽ നിന്ന് കുത്തുകയാണ്.
ആ.
ആ മായി മൂവാറ്റ് പോയ പറഞ്ഞാൽ അവൻ എൻ്റെ കയ്യിൽ ഒരുപാട് രൂപ അടിച്ചു മാറ്റാൻ നോക്കിയാണ്. അവനിപ്പോൾ പണപ്പിരിവ് നടത്തിയിട്ട് ഇപ്പോൾ ഏഷ്യാനെറ്റ് മനോരമ ന്യൂസ് വരികയാണ് ഞാൻ പണപ്പിരിവ് നടത്തിയെന്ന്. ആ വിശ്വ കൊച്ചിക്കാരൻ പറഞ്ഞവൻ അവൻ എനിക്കെതിരെ സംസാരിക്കുകയാണ്. ഞാൻ ആരെയൊക്കെ സഹായിച്ചില്ല, പെരേരൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആരെയൊക്കെ സഹായിച്ചിട്ടുണ്ട് അവരെല്ലാം എനിക്ക് പണി വെച്ചിട്ടേ ഉള്ളൂ. മതിയായി. ഇപ്പം എല്ലാ ടെക്നോളജി എല്ലാം മിസ്യൂസ് ചെയ്യുകയാണ്. എന്നെ ഞാൻ ഒന്നും ചെയ്യാതാണ് മീഡിയ ട്രോളന്മാർ എന്നെ കോമാളിയാക്കിയത്. ഇപ്പം ഞാൻ കള്ളനുമായി. ഇപ്പം എനിക്ക് അസുഖമില്ലാന്ന് അറിയുമ്പോൾ സന്തോഷിക്കുകയല്ലേ ചെയ്യുന്നില്ല. അല്ല, ഞാൻ അസുഖം വന്ന് മരിക്കണോ? അതാണ് എൻ്റെ ആഗ്രഹം. അസുഖം വന്ന് മരിക്കണോ? ഈ ഡോക്ടേഴ്സ് ദൈവങ്ങളാണോ? അവർക്ക് അബദ്ധങ്ങളും പറ്റില്ലേ? അതിനകത്ത് എന്തൊക്കെയാണ് ഞാൻ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. എന്ത് പണപ്പിരിവ് നടത്തിയെന്ന് അറിയുന്നു?
അതായത് ക്യാൻസറിന്റെ പേരിൽ പണപ്പിരിവ് നടത്തിയായിരുന്നു.
ആ അത് അമ്മായി മൂവാറ്റ് പേരെന്തോ ചെയ്തിട്ട് ചെയ്തിട്ട് ഇപ്പം എൻ്റെ പേരിലാക്കുകയാണ്. മനോരമ ന്യൂസ് വന്നു. എൻ്റെ പേരിൽ പണ്ടൊരു ട്രാൻസ്ജെൻഡർ കേസ് വന്നതാണ്. ഞാൻ ആ ട്രാൻസ്ജെൻഡർ കണ്ടിട്ട് പോലുമില്ല. ഞാൻ അറിയാതെ എങ്ങനെ വൈറലായതാണ്. ഞാൻ അറിയാതെ വൈറലായി. ഇപ്പം എൻ്റെ ജീവിതം എനിക്ക് നഷ്ടപ്പെട്ടു. കിരീടത്തിലെ കിരീടത്തിലെ സേതുപോലത്തെ അവസ്ഥയാണ് എൻ്റെ ഇപ്പോൾ.
അല്ല.
ഈ ചെങ്കോളിലേക്ക് ചെങ്കോളിലേക്ക് കയറുകയാണ് ഞാൻ.
ഉം.
എൻ്റെ ജീവിതം ദുരന്തമായി. എൻ്റെ അമ്മ ഈ ലോഹിതരാജ് സിനിമകളുടെ അവസ്ഥയാണ് ഇപ്പം എൻ്റെ.
ഉം. ഇപ്പൊ ആ പറ പലരും പറഞ്ഞു.
ഞാൻ കുറേ അപ്രിയ സത്യങ്ങളും പറഞ്ഞു, തുറന്ന് പറഞ്ഞു എൻ്റെ ഫേസ്ബുക്കിൽ കണ്ടില്ല.
ആ.
അതിൻ്റെ ദേഷ്യമുള്ള ആൾക്കാർ കാണിക്കണം. ഈ ലോകത്ത് സത്യം പറയാൻ പറ്റില്ല.
അപ്പൊ ശ ആ ശരിക്കും ആറാട്ടിന് ക്യാൻസർ ഉണ്ടായിരുന്നില്ല. കുഴപ്പം
നീ എന്ത് ചോദ്യമാണ് ചോദിക്കുക? എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കത് അത് ഡയഗ്നോസിസ് തെറ്റിപ്പോയതാണ്, നിഗമനം തെറ്റിപ്പോയതാണ് ഡോക്ടേഴ്സിൻ്റെ.
ആ അങ്ങനെയല്ല, കുറേ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ കമന്റ് ഇടുമ്പോൾ എഫ് ബിയിൽ ഇങ്ങനെ കുറേ കമന്റ് വന്നു.
ഇവിടെ പണ്ട് പോലെ എനിക്ക് തെറിവിളിയാണ്. എൻ്റെ ഈ ഫേസ്ബുക്കിലെല്ലാം പെയ്ഡ് പി ആർ വർക്കാണ്. ഞാൻ മലയാളത്തിലൊരു സൂപ്പർ സ്റ്റാറിനെതിരെ പേര് പറയുന്നില്ല, എന്തോ പറഞ്ഞാന്ന് ഉള്ള കാര്യം പറഞ്ഞാണ് പറഞ്ഞാൽ അവരെന്നെ അറ്റാക്ക് ചെയ്യുകയാണ്.
ആ. ഉം.
ഞാൻ എന്ത് പറഞ്ഞാലും ന്യൂട്ടനെ കുറിച്ച് പറഞ്ഞാലും ഐൻസ്റ്റൈനെ കുറിച്ച് പറഞ്ഞാൽ പോലും ഞാൻ തെറിവിളി കേൾക്കണം.
ആ പക്ഷെ ഇപ്പോൾ ആ ഇപ്പോൾ എന്താണ് ഈ കമന്റ് മാത്രമല്ല, കുറേ ആൾക്കാർ വന്നിട്ട് ആറാട്ടനെതിരെ വീഡിയോ ആയിരുന്നു വീഡിയോ വന്ന്.
മരിച്ചു പോയ എൻ്റെ ഫാദറിനെയൊക്കെ ഞാൻ തെറിവിളിക്കണം. ആ ഒരുപാട് പേര് ചെയ്യുന്നത് ഞാൻ കണ്ടു.
ആ.
ഒരുപാട് പേര്, ഒരുപാട് പെൺകുട്ടികളും പല ആൾക്കാരും എനിക്കെതിരുന്നുണ്ട്.
ആ. ആ.
കിട്ടിയ അവസരം യൂസ് ചെയ്യുക.
ഉം.
അത് വ്ലോഗോ ആരൊക്കെയോ എല്ലാം നമ്മൾ നല്ലത് പറഞ്ഞാൽ ഒന്നും ആരും ഒരു ന്യൂസ് എടുക്കില്ല, അറിയോ? ഇപ്പം എല്ലാവരും കയറി കളിക്കുകയാണ്. എല്ലാവരെയും ഒരുപാട് ഒരുപാട് ചാനൽ വരുന്നുണ്ട്. നീ ഇത്ര എടുത്തില്ലേ?
അടുത്തടുത്ത്.
ഒരുപാട് ചാനലല്ലേ കുത്തുകയാണ്, പിന്നിൽ കുത്തുകയാണ്. കിട്ടിയ അവസരം മാക്സിമം യൂസ് ചെയ്യുകയാണ്.
ഞാൻ ഒരുപാട് പേര് ജെന്യൂൻ അല്ലാത്ത ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തു, അതിനെ അനുഭവിക്കുകയാണ്. ഇനി ആരെയും ഹെൽപ്പ് ചെയ്യുന്നില്ല, എനിക്ക് മതിയായി.
അല്ല, ഈ ക്യാൻസർ അല്ലാന്ന് പറയുമ്പോൾ എല്ലാവരും സന്തോഷിക്കല്ലേ വേണ്ടി? പക്ഷേ അല്ല.
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. സന്തോഷിക്കേണ്ട പകരം ഇവരെന്നെ തെറി വിളിക്കുകയാണ്.
ഉം.
എന്നെ അടിച്ച് എന്നെ എന്നോട് പലർക്കും അസൂയുണ്ട്. ഞാൻ ഫേമസ് ആണ്.
ഉം.
ഞാൻ ഞാനും പെരേരയെല്ലാം ലോകത്തിലുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാ മലയാളീസിനും അറിയാം. മലയാളികൾക്ക് അസൂയ ഭയങ്കരമാണ്. എൻ്റെ കൂടെ നടന്നവരാണ് എന്നെ ചതിക്കുന്നത്. ഞാൻ അറിയാതെ പെരേരയുടെ പ്ലാൻ ചെയ്ത് വരില്ല, ഞാൻ അറിയാതെ വൈറലായതാണ്.
ഉം.
എന്നെ വെച്ച് മതിയായി. ഓ, ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഫേമസ് ആയിക്കോ. ഈ സിനിമാക്കാരെ പോലെ പൈസയിലുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, എന്ത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും, എല്ലാം പറ്റും.
ഉം.
എൻ്റെ കയ്യിൽ പൈസയില്ല, എൻ്റെ കയ്യിൽ അത്രയ്ക്ക് പൈസ ഇല്ല. ഉള്ള പൈസ മുഴുവൻ ആൾക്കാർ കൊണ്ടുപോയി.
സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ അറ്റാക്കാണ് ആറാട്ടിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ, ഭയങ്കരമായിട്ടുള്ള അറ്റാക്ക്.
കിട്ടിയ അവസരം ഉപയോഗിക്കുകയാണ്. എന്നെ അടിച്ചമർത്തി എന്നെ ഒന്ന് താറാക്കാൻ വേണ്ടി. ഇപ്പം മനസ്സിലായി ആരൊക്കെയാണ് ശുശ്രൂ ആരൊക്കെയാണ് മിത്രങ്ങൾ, ആരൊക്കെയാണ് ശത്രുക്കളെന്ന് മനസ്സിലായി. ഇപ്പം കിട്ടിയ അവസരം കിട്ടിയപ്പോൾ പിന്നിൽ കുത്തുന്ന കണ്ടില്ലേ? ഇപ്പം എന്നെ മാക്സിമം അറ്റാക്ക് ചെയ്യുകയാണ്. കിട്ടിയ അവസരം മാക്സിമം മുതലെടുക്കുകയാണ്. എന്നെ ചില സെലിബ്രിറ്റീസ് വിളിച്ചിട്ടായിരുന്നു പാവങ്ങൾ, അവർ അവരും തെറി കേൾക്കുക. മതിയായി. ഞാൻ ആ ഞാൻ മനസ്സിൽ കാരണം എന്താ പറയുക, ജെന്യൂൻ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ പാടുള്ളൂ, അല്ലാത്തവരെ ഹെൽപ്പ് ചെയ്യരുത്. ഈ യൂട്യൂബിൽ ഫേസ്ബുക്കിലൊന്നും എനിക്ക് വലിയ കാശും കിട്ടുന്നില്ല,
ആ പലരും പറയണ ആറാട്ടണ്ണ അത് റീച്ചിന് വേണ്ടിയിട്ട് ക്യാൻസർ എന്ന് എഴുതിയാന്നൊക്കെ പറയണത്.
റീച്ചിന് വേണ്ടിയല്ല.
റീച്ച്, ആ എല്ലാവരും അങ്ങനെ എങ്ങനെ എന്ത്
ജസ്റ്റ് അങ്ങനെയാണെങ്കിൽ കല്യാണം കഴിക്കുകയോ ഞാൻ പിറകെ എന്തെങ്കിലും ചെയ്താൽ അതൊന്നും ചെയ്താൽ മതിയല്ലോ.
ഉം.
എന്തെല്ലാം ആട്ടെ, അനുഭവിക്കാൻ മാക്സ് അനുഭവിച്ചു. ഞാൻ ഫേമസ് ആയിട്ട് പലർക്കും സഹിക്കാൻ വയ്യ. ഈ എത്ര നാളെ തെരുവിളി കാണിക്കുന്നത്? ഇത്രയും നാൾ ഞാൻ ഒരു കോമാത്രം കാണിക്കാതെ ഞാൻ കോമാളിയായി. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ കാര്യമല്ല, എല്ലാവർക്കും തമാശയാണ്. എൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ, എൻ്റെ മുഖം, ഇതെല്ലാം വെച്ച് ഷേമിങ്, ബോഡി ഷേമിങ്, ഫേസ് ഷേമിങ്ങാണ് ചെയ്യുന്നത് പെൺകുട്ടികളെല്ലാം. എന്തെല്ലാം ആട്ടെ, ഇപ്പം ഞാൻ കള്ളനുമായി, മതിയായി. എൻ്റെ പേരിൽ എന്തൊക്കെ കേസാണ്, കള്ളക്കേസ് വന്നിട്ടില്ല വളർന്നു. ആർക്കും ആർക്കെതിരെ എന്തും ചെയ്യാം.
അല്ല, ഞാൻ ആറാട്ടണ്ണ എന്ത് പറഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കുവോ?
ഏ എന്താണ് എനിക്കറിയില്ല.
ആൾക്കാർ വിശ്വസിക്കുവോ അറിയാ ആൾക്കാർ വിശ്വസിക്കുവോ എന്തേലും പറഞ്ഞ?
എനിക്ക് പണ്ടേ ഞാൻ എന്ന് വൈറലായി അന്ന് മുതൽ തെറി കേൾക്കണതാണ്.
ഉം.
ഞാൻ അന്ന് ആദ്യം വൈറലായപ്പോൾ അന്ന് മുതൽ തെറി കേൾക്കണതാണ്.
ഉം.
ഇവിടെ എല്ലാ സെലിബ്രിറ്റീസും തെറി കേൾക്കുന്നുണ്ട്. പല സെലിബ്രിറ്റീസും അവർ ഫിൽട്ടർ ചെയ്ത് അവരുടെ ഇതെല്ലാം ഫിൽട്ടർ ചെയ്ത് കളഞ്ഞൊക്കെയാണ്. ചിലത് പി ആർ, ഈ കമൻറ്റ്സ് ചെയ്യുന്ന മുഴുവൻ പി ആർ വർക്കാണ്. ഒരു കമൻറ്റ് ചെയ്തതെന്ന് ആയിരം രൂപ കിട്ടുന്ന ആൾക്കാരുണ്ട്. എനിക്ക് ഞാൻ അറിഞ്ഞത് അങ്ങനെയാണ്. നമ്മൾ എന്ത് നല്ല പറഞ്ഞാലും തെറിവിളിയാണ്.
എല്ലാ സെലിബ്രിറ്റീസും അനുഭവിക്കുന്നു. പിന്നെ ചില സെലിബ്രിറ്റീസിലെല്ലാം ഇത് പോസിറ്റീവ് കമൻറ്റ് ചെയ്യുന്നുണ്ട് പി ആർ വർക്ക് നടത്തി. പിന്നെ ചിലത് ഫിൽട്ടർ ചെയ്ത് കളയും. അല്ല, എല്ലാവരും തെറി കേൾക്കുന്നുണ്ട്. മലയാളികൾ അസൂയയുടെ ആൾക്കാരാണ്. ആരും ഗുണം പിടിക്കുന്ന അവർക്ക് ഇഷ്ടമല്ല.
ഓക്കെ.